ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ Shibu James. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2024 ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ പ്രഭാഷകനിൽ നിന്നുള്ള 9ാമത്തെ വീഡിയോയാണ്. prabhashakan 38-ാം അധ്യായം 1 മുതൽ 10 വരെ വാക്യങ്ങൾ. 38-ാം അധ്യായം 3 വീഡിയോയായിട്ടാണ് ചെയ്യുന്നത്. 37-ാം അധ്യായത്തിന്റെ ആദ്യ വീഡിയോയിൽ ശബ്ദത്തിന് ചെറിയൊരു അസ്വസ്ഥത ഫീൽ ചെയ്തു എന്ന് പലരും പറഞ്ഞു. രാവിലെ 3 മണിക്കാണ് ഞാൻ ആ വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് ശബ്ദം അങ്ങനെ ഫീൽ ചെയ്തത്. അല്ലാതെ ശാരീരികമായ അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. ഒരാൾ വീഡിയോയുടെ താഴെ തന്നെ കമന്റ് ചെയ്തിരുന്നു. ഏതാനും പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊക്കെ പ്രത്യേകം നന്ദി പറയുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പഴയ ഗ്രൂപ്പുകളെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിലിനിയും നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ഒന്നും ലഭിക്കില്ല. പുതിയ വാട്സപ്പ് ഗ്രൂപ്പുകൾ രണ്ടെണ്ണം നിലവിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഒരു ഗ്രൂപ്പിൽ മാത്രമേ ഒരാൾ ജോയിൻ ചെയ്യേണ്ട കാര്യമുള്ളൂ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, prabhashakan 38-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? 34 വാക്യങ്ങൾ. ചോദ്യം 2, prabhashakan 38-ാം അധ്യായത്തിലെ ആദ്യ തലക്കെട്ട് വൈദ്യനും രോഗശാന്തിയും. ചോദ്യം 3, prabhashakan 38-ാം അധ്യായം 1-ാം വാക്യത്തിൽ ആരെ ബഹുമാനിക്കുക എന്നാണ് prabhashakan പറയുന്നത്? വൈദ്യനെ. ചോദ്യം 4, വൈദ്യനെ എന്തു ചെയ്യുക എന്നാണ് prabhashakan പറയുന്നത്? ബഹുമാനിക്കുക. അഞ്ചാമത്തെ ചോദ്യം, നിനക്ക് അവനെ ആവശ്യമുണ്ട്. ആരെ? വൈദ്യനെ. ആറാമത്തെ ചോദ്യം, വൈദ്യനെ നിയോഗിച്ചത് ആര്? കർത്താവ്. ചോദ്യം 7, കർത്താവാണ് അവനെ നിയോഗിച്ചത്. ആരെ നിയോഗിച്ച കാര്യമാണ് prabhashakan പറയുന്നത്? വൈദ്യനെ. എട്ടാമത്തെ ചോദ്യം, വൈദ്യനെ ബഹുമാനിക്കുക, നിനക്ക് അവനെ ആവശ്യമുണ്ട് എന്ന് പറയുന്നതിന്റെ കാരണമെന്ത്? കാരണം കർത്താവാണ് അവനെ നിയോഗിച്ചത്. ഒൻപതാമത്തെ ചോദ്യം, വൈദ്യന്റെ ജ്ഞാനം ആരിൽ നിന്നാണ് വരുന്നത്? അത്യുന്നതനിൽ നിന്ന്. ചോദ്യം 10, അത്യുന്നതനിൽ നിന്ന് വരുന്നതായി prabhashakan 38:2 പറയുന്നത് എന്ത്? വൈദ്യന്റെ ജ്ഞാനം.
11-ാമത്തെ ചോദ്യം, വൈദ്യന്റെ എന്താണ് അത്യുന്നതനിൽ നിന്ന് വരുന്നത്? ജ്ഞാനം. 12-ാമത്തെ ചോദ്യം, ആരാണ് വൈദ്യനെ സമ്മാനിക്കുന്നത്? രാജാവ്. 13-ാമത്തെ ചോദ്യം, രാജാവ് വൈദ്യനെ എന്തു ചെയ്യുന്നു എന്നാണ് prabhashakan 38:2 പറയുന്നത്? സമ്മാനിക്കുന്നു. 14-ാമത്തെ ചോദ്യം, വൈദ്യന്റെ എന്താണ് അവനെ ഉന്നതനാക്കുന്നത്? വൈഭവം. 15-ാമത്തെ ചോദ്യം, വൈദ്യന്റെ വൈഭവം അവനെ ഡാഷ് ആക്കുന്നു. prabhashakan 38:3 പ്രകാരം പൂരിപ്പിക്കുക. ഉന്നതനാക്കുന്നു. 16-ാമത്തെ ചോദ്യം, വൈദ്യനെ പ്രശംസിക്കുന്നതാര്? മഹാന്മാർ. ചോദ്യം 17, മഹാന്മാർ വൈദ്യനെ എന്തു ചെയ്യുന്നു എന്നാണ് prabhashakan പറഞ്ഞിരിക്കുന്നത്? പ്രശംസിക്കുന്നു. 18-ാമത്തെ ചോദ്യം, കർത്താവ് ഭൂമിയിൽ നിന്നും എന്ത് സൃഷ്ടിച്ചു എന്നാണ് prabhashakan 38:4 പറയുന്നത്? ഔഷധങ്ങൾ. 19-ാമത്തെ ചോദ്യം, ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ചത് ആര്? കർത്താവ്. 20-ാമത്തെ ചോദ്യം, കർത്താവ് എവിടെ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ചു എന്നാണ് prabhashakan പറഞ്ഞിരിക്കുന്നത്? ഭൂമിയിൽ നിന്ന്. 21-ാമത്തെ ചോദ്യം, ഔഷധങ്ങളെ അവഗണിക്കുകയില്ല എന്ന് prabhashakan പറയുന്നത് ആരെക്കുറിച്ച്? ബുദ്ധിയുള്ളവൻ. ബുദ്ധിയുള്ളവൻ ഔഷധങ്ങളെ അവഗണിക്കുന്നില്ല എന്ന് prabhashakan പറയുകയാണ്. 22-ാമത്തെ ചോദ്യം, ബുദ്ധിയുള്ളവൻ എന്ത് അവഗണിക്കുകയില്ല എന്നാണ് prabhashakan പറഞ്ഞിരിക്കുന്നത്? ഔഷധങ്ങൾ. രോഗം വന്നാൽ ചികിത്സിക്കണ്ട, പ്രാർത്ഥിച്ചാൽ മാത്രം മതി എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. അത്തരക്കാർക്ക് വളരെ കൃത്യമായൊരു മറുപടിയാണ് ഇവിടെ prabhashakan നൽകുന്നത്. വൈദ്യനെ നിയോഗിച്ചിരിക്കുന്നതും വൈദ്യന് ജ്ഞാനം നൽകിയിരിക്കുന്നതും ഔഷധങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നതും ഒക്കെ ദൈവമാണ്. അതുകൊണ്ട് ബുദ്ധിയുള്ളവൻ അത് ഉപയോഗിക്കുന്നു, അതിനെ അവഗണിക്കുകയില്ല എന്ന് prabhashakan വളരെ കൃത്യമായി പറയുകയാണ്. 22-ാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ബുദ്ധിയുള്ളവൻ എന്ത് അവഗണിക്കുകയില്ല എന്നാണ് prabhashakan പറഞ്ഞിരിക്കുന്നത്? ഔഷധങ്ങൾ. 23-ാമത്തെ ചോദ്യം, കർത്താവ് വെള്ളത്തെ എന്തുകൊണ്ട് മധുരീകരിച്ചു എന്നാണ് prabhashakan പറഞ്ഞിരിക്കുന്നത്? തടിക്കഷണം കൊണ്ട്. 24-ാമത്തെ ചോദ്യം, വെള്ളത്തെ തടിക്കഷണം കൊണ്ട് മധുരീകരിച്ചത് ആര്? കർത്താവ്. 25-ാമത്തെ ചോദ്യം, വെള്ളത്തെ തടിക്കഷണം കൊണ്ട് മധുരീകരിച്ച് കർത്താവ് എന്താണ് വെളിപ്പെടുത്തിയത്? തന്റെ ശക്തി. 26-ാമത്തെ ചോദ്യം, കർത്താവ് തന്റെ ശക്തി എങ്ങനെ വെളിപ്പെടുത്തി എന്നാണ് prabhashakan 38:5 പറഞ്ഞിരിക്കുന്നത്? വെള്ളത്തെ തടിക്കഷണം കൊണ്ട് മധുരീകരിച്ച്.
27-ാമത്തെ ചോദ്യം, കർത്താവ് മനുഷ്യർക്ക് സിദ്ധികൾ നൽകിയത് എന്തിന്? മനുഷ്യന്റെ അത്ഭുത കൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന്. 28-ാമത്തെ ചോദ്യം, മനുഷ്യന്റെ അത്ഭുത കൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് കർത്താവ് മനുഷ്യന് നൽകിയതെന്ത്? സിദ്ധികൾ. 29-ാമത്തെ ചോദ്യം, ആരുടെ അത്ഭുത കൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിനാണ് കർത്താവ് മനുഷ്യന് സിദ്ധികൾ നൽകിയത്? മനുഷ്യന്റെ. 30-ാമത്തെ ചോദ്യം, അത്ഭുത കൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് മനുഷ്യർക്ക് സിദ്ധികൾ നൽകി. അത് മുഖേന അവൻ എന്തൊക്കെ ചെയ്യുന്നു? വേദനയകറ്റുകയും രോഗം സുഖമാക്കുകയും ചെയ്യുന്നു. 31-ാമത്തെ ചോദ്യം, മനുഷ്യൻ വേദനയകറ്റുകയും രോഗം സുഖമാക്കുകയും ചെയ്യുന്നത് എങ്ങനെ? കർത്താവ് മനുഷ്യർക്ക് നൽകിയ സിദ്ധികൾ ഉപയോഗിച്ച്. 32-ാമത്തെ ചോദ്യം, ഔഷധ നിർമ്മാതാവ് അതുപയോഗിച്ച് മിശ്രിതമുണ്ടാക്കുന്നു. ഏതുപയോഗിച്ച്? കർത്താവ് മനുഷ്യർക്ക് നൽകിയ സിദ്ധികൾ ഉപയോഗിച്ച്. 33-ാമത്തെ ചോദ്യം, ഔഷധ നിർമ്മാതാവ് കർത്താവ് നൽകിയ സിദ്ധികൾ ഉപയോഗിച്ച് എന്താണ് ഉണ്ടാക്കുന്നത്? മിശ്രിതം. 34-ാമത്തെ ചോദ്യം, കർത്താവ് നൽകിയ സിദ്ധികൾ ഉപയോഗിച്ച് ആരാണ് മിശ്രിതമുണ്ടാക്കുന്നത്? ഔഷധ നിർമ്മാതാവ്. 35-ാമത്തെ ചോദ്യം, അവിടുത്തെ പ്രവൃത്തികൾക്ക് അന്തമില്ല. ആരുടെ? കർത്താവിന്റെ. 36-ാമത്തെ ചോദ്യം, കർത്താവിന്റെ പ്രവൃത്തികൾക്ക് എന്ത് ഇല്ല എന്നാണ് prabhashakan പറയുന്നത്? അന്തമില്ല. 37-ാമത്തെ ചോദ്യം, കർത്താവ് ഭൂമുഖത്ത് വ്യാപിപ്പിക്കുന്നത് എന്ത്? ആരോഗ്യം. 38-ാമത്തെ ചോദ്യം, ഭൂമുഖത്ത് ആരോഗ്യം വ്യാപിപ്പിക്കുന്നത് ആര്? കർത്താവ്. 39-ാമത്തെ ചോദ്യം, കർത്താവ് എവിടെയാണ് ആരോഗ്യം വ്യാപിപ്പിക്കുന്നത്? ഭൂമുഖത്ത്. ചോദ്യം 40, prabhashakan 38:9 സംബോധന എന്ത്? മകനെ. 41, രോഗം വരുമ്പോൾ എന്തു ചെയ്യുക എന്നാണ് prabhashakan പറയുന്നത്? ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക. 42, എപ്പോഴാണ് ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക എന്ന് prabhashakan പറയുന്നത്? രോഗം വരുമ്പോൾ. 43, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത്? കർത്താവിനോട്. 44, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ എന്ത് ലഭിക്കും എന്നാണ് prabhashakan പറഞ്ഞിരിക്കുന്നത്? അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. 45, നീ തെറ്റുകൾ തിരുത്തി എന്തിലേക്ക് തിരിയുക എന്നാണ് prabhashakan 38:10 പറഞ്ഞിരിക്കുന്നത്? നേരായ മാർഗത്തിലേക്ക്.
46, നീ തെറ്റുകൾ തിരുത്തി നേരായ മാർഗത്തിലേക്ക് തിരിയുകയും എവിടെ നിന്ന് പാപം കഴുകിക്കളയുകയും ചെയ്യുക എന്നാണ് prabhashakan പറഞ്ഞിരിക്കുന്നത്? ഹൃദയത്തിൽ നിന്ന്. ചോദ്യം 47, ഹൃദയത്തിൽ നിന്ന് എന്ത് കഴുകിക്കളയുക എന്നാണ് prabhashakan പറഞ്ഞിരിക്കുന്നത്? പാപം. ചോദ്യം 48, പാപം കഴുകിക്കളയേണ്ടത് എവിടെ നിന്ന്? ഹൃദയത്തിൽ നിന്ന്. ഇങ്ങനെ 48 ചോദ്യങ്ങളാണ് prabhashakan 38-ാം അധ്യായം ആദ്യ ഭാഗത്ത് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും നന്നായി വചനം പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.